ടെലിഫോൺ ലൈനിൽ വി എസ് സുനിൽകുമാർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമരം ഉപരോധ സമരം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ജുഡീഷ്യൽ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ തയ്യാറാവുമ്പോഴും ഉപരോധ സമരവുമായി മുൻപോട്ട് പോകുന്ന പ്രതിപക്ഷത്തെ ഉമ്മൻചാണ്ടി കുറ്റപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതിന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞ മറുപടി, ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണെങ്കിൽ അത് പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയുകയല്ല വേണ്ടത്, പ്രതിപക്ഷവുമായി ചർച്ച ചെയ്ത് അക്കാര്യത്തിൽ ഉറപ്പ് നൽകുകയാണ് വേണ്ടത് എന്നാണ്. അപ്പോൾ അത്തരത്തിൽ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തെ പോലും സ്വീകരിക്കാൻ തയ്യാറാവാതെ സമരവുമായി മുന്നോട്ട് പോയ എൽ ഡി എഫ് ഒരു ടെലിഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ സമരത്തിൽ നിന്ന് പിൻവാങ്ങി എന്ന് വിശ്വസിക്കാമോ?
ഇതാരാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചർച്ച നടത്തിയത് എനിക്കറിയില്ല. ഈ ഉമ്മൻചാണ്ടി എന്നാണ് പത്രസമ്മേളനം നേരത്തെ പിന്നെ ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിച്ചതെന്ന് എനിക്കറിയില്ല. ഞങ്ങളാരും കേട്ടിട്ടില്ല. ഉമ്മൻചാണ്ടി പത്രസമ്മേളനത്തിന് മുമ്പ് ജുഡീഷ്യൽ എൻക്വയറിക്ക് തയ്യാറാണെന്ന് ഒരു നിമിഷം പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ് വരുന്നത്, പത്രസമ്മേളനം വരുന്നത്. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം എൽ ഡി എഫ് നേതാക്കന്മാർ വിശദീകരിച്ചാണ്. അതിനുശേഷം പിന്നെ ടെലിഫോൺ കോൾ വന്നതിന് ശേഷമാണെന്നൊക്കെ എന്ന് പറയുന്നത് കെട്ടുകഥകളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ശക്തമായ സമരം നടത്തി. ആ സമരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നിട്ടുണ്ട്. ഞങ്ങൾ ആ സമരത്തിന്റെ ഒരു പ്രത്യേക മുഖത്തിൽ നിന്നും പിന്മാറി എന്നുള്ളത് സത്യമാണ്. അതിനെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങളെടുത്ത ശരിയായ തീരുമാനമാണെന്ന് തന്നെയാണ് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്.
അതിന് അതിനർത്ഥം തിരുവഞ്ചൂർ ഇപ്പോൾ കളവ് പറയുന്നു എന്നാണോ?
ഞങ്ങളുടെ സമരം ഇപ്പോൾ തിരുവഞ്ചൂര് എന്ത് പറഞ്ഞിരിക്കുന്നു, തിരുവഞ്ചൂർ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമരത്തെ വില കുറച്ച് കാണാനോ അതിന്റെ ലക്ഷ്യത്തിൽ നിന്നും മാറുമെന്ന് തെറ്റിദ്ധരിക്കാൻ ആരും വിചാരിക്കില്ല. ഞങ്ങള് ഇക്കാര്യത്തിൽ ഈ സമരം ആരംഭിച്ച അന്ന്
ശ്രീ സുനിൽകുമാർ, താങ്കൾക്കറിയാം, ഞങ്ങൾക്കറിയാം, kerala ത്തിലെ ജനങ്ങൾക്കറിയാം, ഇതെല്ലാം എവിടെ നിന്നാണ് തുടങ്ങിയത് ഈ സംശയങ്ങളെല്ലാം. എം വി ഗോവിന്ദൻ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹമാണ് ഇതിന്റെ ഹിന്റുകൾ ഇട്ട് കൊടുത്തത്. താങ്കൾ ഓർക്കുന്നില്ലേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ?
അല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞതിനെ കുറിച്ച് അവരുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുന്ന പാർട്ടി സെക്രട്ടറി തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നല്ലാതെ നിങ്ങൾക്കൊരു മറുപടി കിട്ടുന്ന ഞാൻ നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
അല്ല, അതിന്റെ മറുഭാഗത്തുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇന്ന് അങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞത്.
ഇതിനകത്തുള്ളൊരു അല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടും അവരോടും തന്നെ ചോദിക്കണം. കാരണം ഇതിനകത്ത് ഈ ഒരു സമരത്തിന്റെ
അല്ല ശ്രീ സുനിൽകുമാർ, താങ്കളോട് ചോദിക്കുന്നതിൽ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ആ സംഭവങ്ങൾ നടക്കുമ്പോൾ, അത് അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ താങ്കളെ ടെലിഫോണിൽ വിളിച്ച നിമിഷങ്ങൾക്ക് മുൻപ്, സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം വരുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് ശ്രീ വി എസ് സുനിൽകുമാർ താങ്കളെ ടെലിഫോണിൽ വിളിച്ചപ്പോൾ താങ്കൾ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യം അംഗീകരിക്കപ്പെടാതെ ഒരടി പോലും പിന്നോട്ട് പോകാൻ ഞങ്ങളില്ല എന്നാണ്. പിന്നെ എങ്ങനെ നിമിഷങ്ങൾക്കുള്ളിൽ ഈ തീരുമാനം തകിടം മറിഞ്ഞു? സ്വാഭാവികമായി സംശയിക്കില്ലേ?
ആ നിമിഷം വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനം ഞാൻ പറഞ്ഞതാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തീരുമാനമെടുക്കും മുമ്പ് സമരം പിൻവലിക്കുമെന്ന് പറയാൻ എനിക്ക് എനിക്ക് അതിനുള്ള അധികാരമില്ല. ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് ഞാനന്ന് പറഞ്ഞിരുന്നത്. ഇന്നും ഞാൻ പറയുന്നു, മുഖ്യമന്ത്രിയുടെ രാജിയിൽ നിന്നല്ലാതെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറാൻ പോകുന്നില്ല. സമരത്തിൽ ഞങ്ങൾ പിന്മാറിയിട്ടില്ല. ഞങ്ങളുടെ സമരം ഇപ്പോൾ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികൾ ബഹിഷ്കരിക്കുക എന്ന ഇടതുപക്ഷ മുന്നണി അതിനുശേഷം പ്രഖ്യാപിച്ച അടുത്ത ഘട്ട സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ആ സമരമുറയിൽ നിന്നും പിന്മാറേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഘട്ടം വരെ പിന്മാറുകയില്ല എന്ന് പറയുകയും പിന്മാറണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം തീരുമാനിച്ചാൽ അത് പിന്മാറുകയും ചെയ്യുന്ന അച്ചടക്കമുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആ നിമിഷം വരെ പറഞ്ഞു എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. ആ നിമിഷം വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനം പറയാൻ ബാധ്യതപ്പെട്ട ഒരാളെന്ന നിലയിലാണ് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനം.
ദയവായി തുടരുക സുനിൽകുമാർ. ഇപ്പോൾ ബി ആർ പി ഭാസ്കർ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചേരുന്നു ടെലിഫോൺ ലൈനിൽ. ബി ആർ പി ഭാസ്കർ, വളരെ പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിലാണ് ഇടതുമുന്നണിയുടെ ഉപരോധ സമരം പിൻവലിക്കാനുള്ള തീരുമാനമുണ്ടായത്. അത് പ്രകാരമാണ് ഉപരോധ സമരം പിൻവലിച്ചത്. പക്ഷേ പ്രശ്നം, ഉപരോധ സമരം പോലെ ഇത്രയധികം ജനപിന്തുണയും മാധ്യമ പിന്തുണയും ലഭിച്ച Keralam കണ്ട ഏറ്റവും ജനപങ്കാളിത്തമുള്ള സമരങ്ങളിലൊന്നായ secratariate ഉപരോധ സമരം പിൻവലിച്ചതിലൂടെ ഇടതുമുന്നണിയും യു ഡി എഫും തമ്മിൽ എന്തോ ഒരു ധാരണയുണ്ടായതായ ആശങ്ക ഇടതുമുന്നണിയുടെ അണികൾക്കിടയിലും പൊതുവെ പൊതുജനങ്ങൾക്കിടയിലും ഉണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ അത്തരം ചില നിർണായക വിഷയങ്ങളിൽ ഇരു മുന്നണികളും തമ്മിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട് Kerala ത്തിൽ, ചില ജനകീയ പ്രശ്നങ്ങളിൽ. ഇവിടെ ഇത്തരത്തിൽ ഒരു ധാരണയുണ്ടായി ഈ സമരം പിൻവലിക്കുന്നത് യഥാർത്ഥത്തിൽ Kerala ത്തിലെ രാഷ്ട്രീയ മനസാക്ഷിയോട് കാട്ടിയ ഒരു വഞ്ചനയല്ലേ?
അങ്ങനെ ഒരു നിലപാടൊന്നും എനിക്കില്ല, അങ്ങനെ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല. തീർച്ചയായിട്ടും ഒരു പിന്നെ സമരം അനിശ്ചിതകാലത്തേക്കൊന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ഉപരോധ സമരം പെട്ടെന്ന് പിൻവലിച്ചു. അതിനെക്കുറിച്ച് അത് തീർച്ചയായിട്ടും ചില ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിനകത്ത് അതേസമയം നമ്മൾ മറുവശത്ത് കാണേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആ സമയത്ത് നടത്തിയ നീക്കങ്ങൾ അതും ഒരു വലിയ തരത്തിലുള്ള ഒരു പടയൊരുക്കത്തിന്റെ ഒരു പ്രതീതി ഉണ്ടാക്കി. പക്ഷെ ആ തരത്തിലുള്ള പ്രകോപനങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ആ ഘട്ടത്തിൽ തന്നെ ആഭ്യന്തരമന്ത്രി പരസ്യമായിട്ട് തന്നെ പറയുകയും ചെയ്തു, ആദ്യത്തെ പ്രകോപനം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവില്ല എന്ന്. അതായത് യാതൊരു തരത്തിലുള്ള അക്രമത്തിലേക്കും ഇത് പോകുന്നില്ലെങ്കിൽ ഇടപെടലുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു അത്. പിന്നെ ഒരു ഗേറ്റ് തുറന്നു വെക്കുവാൻ സർക്കാർ ശ്രമിച്ചു, ആ ശ്രമത്തിന് തടസ്സം ചെയ്തില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ വലിയ അക്രമങ്ങൾ ഉണ്ടാകാതെ പോയത്. ആ ഗേറ്റും കൂടി അടയ്ക്കുവാനായിട്ട് സമരത്തിലേർപ്പെട്ടിരുന്നവർ ശ്രമിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകുമായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നാൽ ഇത് വളരെ നിയന്ത്രണാതീതമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുമായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് അത് പിൻവലിച്ചത് നല്ലൊരു കാര്യമാണെന്നുള്ള വിശ്വാസം എനിക്ക് അന്നുമുണ്ട് ഇന്നുമുണ്ട്.
Shri B R P Bhaskar, താങ്കൾക്കറിയാം, സോളാർ വിഷയം സംബന്ധിച്ച് തുടക്കത്തിലുണ്ടായിരുന്ന മാധ്യമങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു ആവേശം അല്ലെങ്കിൽ അതിന് കിട്ടിയിരുന്ന പ്രാധാന്യം ക്രമേണ ക്രമേണ കുറഞ്ഞു വരികയും പത്രങ്ങളിൽ പോലും അകത്താളുകളിലേക്ക് അത് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്നിപ്പോൾ pinarayi വിജയൻ അന്ന് വിളിച്ചിരുന്നുവെന്നും ഇങ്ങനെ അദ്ദേഹം ചില ആവശ്യങ്ങൾ ഉന്നയിച്ചു, ഞാൻ പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകി എന്നുമെല്ലാം പറഞ്ഞതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ?
അല്ലെ, സമരം ഈ ഏതെങ്കിലും ഒരു പ്രശ്നം എടുത്തു വെച്ചിരുന്നാൽ അത് സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് മാധ്യമങ്ങൾ അത് ഉപേക്ഷിച്ചിട്ട് പുതിയ ഒരു വിഷയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നാം വളരെ കാലമായിട്ട് കാണുന്നത്. ഇത് മാസങ്ങൾ നീണ്ടുപോയി. ഇപ്പോൾ അതിൻ്റെ അതിനകത്തുള്ള താല്പര്യം കുറയുന്നു എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ വേറെ മനസ്സിലാക്കാനുള്ളത് the law of diminishing returns എന്ന് പറയുന്നത്, അതായത് ഒരു വിഷയം തന്നെ ഇങ്ങനെ വളരെ കാലം കൊണ്ട് നടക്കാൻ പറ്റില്ല, അതിലുള്ള താല്പര്യം കുറയും. അത് ആ ഇതും മാധ്യമങ്ങളുടെ ഇന്നത്തെ ഇതിനകത്തുള്ള താല്പര്യക്കുറവിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. ഒരു വിഷയം വെച്ച് കൊണ്ട് പോകാവുന്നതിന് ചില പരിധികളൊക്കെ ഉണ്ട്. കുറെ കഴിയുമ്പോഴത്തേക്ക് ആളുകൾക്കത് അതിലൊരു മടുപ്പ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വിഷയങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഇതൊക്കെ സാധാ സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയകളായിട്ടാണ് ഞാൻ കാണുന്നത്.
ശ്രീ ബി ആർ പി ഭാസ്കർ, താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഈ ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺസ് എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന് കൂടി ബാധകമാണോ? ഞങ്ങൾ മറ്റ് സമരമുറകളുമായി മുന്നോട്ട് പോകും, പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും, മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കും എന്നെല്ലാം പറയുന്നതും ഇതുപോലെ ക്രമേണ പിൻവാങ്ങി പിൻവാങ്ങി പ്രശ്നമാകെ അസ്തമിക്കുമോ?
അതിന് ഈ മാറ്റങ്ങൾ വരുന്നത് തന്നെ ഇതിൽ നിന്നാണല്ലോ. ഒരു ഈ സമരം തന്നെ, സോളാർ വിഷയത്തിൽ പ്രതിപക്ഷം തുടങ്ങിയ സമരം തന്നെ പല ഘട്ടങ്ങൾ ഇതിനകം കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ ഭീകരമായ ഒരു രൂപമായിരുന്നു വാസ്തവത്തിൽ ഈ ഉപരോധ സമരം എന്ന് പറയുന്നത്. അതിൻ്റെ അപകടം മനസ്സിലാക്കി അത് ഇത് നമുക്ക് പിന്നെ തീർച്ചയായിട്ടും പാർട്ടിയുടെ ഒരു ശക്തപ്രകടനമായിട്ട് അതിനെ കാണാം. സി പി എമ്മിൻ്റെ ആ ഉപരോധം നടക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നടന്നത് ശ്രദ്ധിക്കണം. അതായത് എൽ ഡി എഫിന്റെ എൽ ഡി എഫ് ആണ് ഉപരോധം പ്രഖ്യാപിച്ചത്, എൽ ഡി എഫ് കൺവീനറാണ് അത് പ്രഖ്യാപിച്ചത്. പക്ഷെ അതിനുശേഷം ഇതിന്റെ നിയന്ത്രണം സി പി എമ്മിന്റെ കയ്യിൽ പോയ തരത്തിലുള്ള രീതിയിലാണ് കാര്യങ്ങൾ നടന്നത്. ഒടുവിൽ ഇതിന്റെ ഇത് സമരം പിൻവലിച്ചത് സി പി എം സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിയാണ്. ആ സമയത്ത് എൽ ഡി എഫ് കൺവീനറെ ഒന്നും കണ്ടില്ല. അപ്പം ആ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത്, ആ ഘട്ട സമരം നടക്കുന്ന ഘട്ടത്തിൽ അതിന്റെ നേതൃത്വം സി പി എം നേരിട്ട് ഏറ്റെടുക്കുകയും അതിന്റെ ഒരു ആവശ്യവും ഉണ്ടായിരുന്നു. കാരണം അവരുടെ അണികളാണ് അവിടെ വന്നതിൽ കൂടുതലും.
അതിൻ്റെ ഒരു പിന്നെ എൺപത് ശതമാനമോ തൊണ്ണൂറ്
ദയവായി തുടരുക ബി ആർ പി ഭാസ്കർ. ഇപ്പോൾ സതീശൻ പാച്ചേനിയിലേക്ക്. സതീശൻ പാച്ചേനി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സോളാർ വിഷയം കത്തിത്തുടങ്ങിയ അന്നു മുതൽ നടത്തിയ പ്രസ്താവനകൾ ചിലതെല്ലാം സർക്കാരിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്, സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇത്രയും നാളും മറച്ചുവെച്ച ഇക്കാര്യം pinarayi വിജയനുമായി ടെലിഫോണിൽ ഉപരോധ സമര ജുഡീഷ്യൽ അന്വേഷണം സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിച്ചു എന്ന ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ പുതിയ വല്ല കാര്യവും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒരു ഗവൺമെൻറ് ഭരണപക്ഷത്തിരിക്കുമ്പോൾ ആ ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താണ്? നാട്ടിലെ ക്രമസമാധാന പാലനം, ഇതുപോലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് സമരം ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ സമരരീതി എങ്ങനെ, അതാണ് ഭരണപക്ഷം എപ്പോഴും ഉറ്റുനോക്കുന്നത്. ജനാധിപത്യപരമായ സമരരീതിയോട് തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും ഒരു ഗവൺമെൻറ്റിനും ആഭിമുഖ്യമുണ്ടാകും. അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാം. ഇവിടെ അതല്ല, ഇവിടെ നിയമം ലംഘിച്ചുകൊണ്ടും ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളിലൂടെയും സമരത്തിന് പുറപ്പെട്ട ഒരു പ്രതിപക്ഷത്തെയാണ്, ഇടതുപക്ഷത്തെയാണ് ഈ സമരമുഖത്ത് കണ്ടത്. അതുകൊണ്ടാണ് സർക്കാരിന് കർക്കശമായ ചില നിലപാടുകളും ചില ഒരുക്കങ്ങളും നടത്തേണ്ടി വന്നത്. പക്ഷേ അതിൽ നിന്നും അവർ പുറകോട്ട് പോയപ്പോൾ ഒന്നാമത് ഇത് നടപ്പിലാക്കാനോ പ്രാവർത്തികമാക്കാനോ കഴിയുന്നൊരു മുദ്രാവാക്യമായിരുന്നില്ല ഈ സമരമുഖത്ത് അവർ ഉന്നയിച്ചത്. അതുകൊണ്ട് അവർക്ക് സ്വയം പരിഹാസ്യമായി പുറകോട്ട് പോകേണ്ടി വന്നു. അവിടെ ആഭ്യന്തരമന്ത്രി ന്യായമായും ഈ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യ പാർട്ടിയുടെ സെക്രട്ടറിയുമായി തീർച്ചയായിട്ടും സംസാരിച്ചു. നേരത്തെ പറഞ്ഞു, അന്ന് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഒന്നും മാറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പിന്നെ ഇപ്പോൾ പറഞ്ഞതാകെ ഈ പിന്നെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ ടേംസ് ഓഫ് റെഫറൻസിൽ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നുള്ളതാണ്. ന്യായമായും ഒരു ഗവൺമെൻറ്റും ഒരു മന്ത്രിയും ചർച്ച ഒരു ഉത്തരവാദപ്പെട്ട ഒരു നേതാവുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യം മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് അദ്ദേഹത്തിന് പ്രത്യേകമായ ഉദ്ദേശമോ ഇപ്പോൾ മാധ്യമങ്ങളിൽ
റൈറ്റ്, ശ്രീ സതീശൻ പാച്ചേനി, നമുക്ക് ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് സി പി എം സംസ്ഥാന സെക്രട്ടറി pinarayi വിജയൻ ഉപരോധത്തിന് മുൻപ് പറഞ്ഞത്? നമുക്ക് ആദ്യം അത് കാണാം.
secratariate ഉപരോധിക്കൽ തന്നെയാണ്. അത് ചർച്ച ചെയ്തിട്ട് secratariate ഉപരോധം വേണ്ട എന്ന് ഞങ്ങൾ വെക്കുമോ? secratariate ഉപരോധം വേണ്ട എന്ന് വെക്കണമെങ്കിൽ ഞങ്ങളുടെ മുദ്രാവാക്യം നടപ്പിലാവണം. മുഖ്യമന്ത്രി രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നേരിടാൻ തയ്യാറാവണം. അപ്പോ സമരമെല്ലാം ഞങ്ങൾ അവസാനിപ്പിക്കും. അപ്പോൾ ഇപ്പോൾ അതൊരു ചർച്ചയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല.
ഇപ്പോൾ നാം നടത്തി വരുന്ന secratariate ഉപരോധം ഇന്നത്തേതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഒരു സംശയവും വെക്കണ്ട, ഇതിനകത്ത് ഒരു ഒത്തുതീർപ്പും ഈ ഗവൺമെൻറ് പോയിട്ടുമില്ല, പോകത്തുമില്ല.
ശ്രീ സതീശൻ പാച്ചേനി, ഓഗസ്റ്റ് പതിനാലിന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ ബൈറ്റാണ് ഇപ്പോൾ താങ്കൾ കേട്ടത്. ഒരു ഒത്തുതീർപ്പുമില്ല, ഒരു സംശയവും വെക്കണ്ട. ഇന്ന് ഏതാണ്ട് ഇതേ മൂഡിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഫോണിൽ വിളിച്ചിരുന്നു, അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ചർച്ച ചെയ്യാം എന്ന് ഉറപ്പ് കൊടുത്തു എന്നെല്ലാം. സംശയിക്കുന്ന ഞങ്ങളെയാണോ താങ്കൾ കുറ്റപ്പെടുത്തുന്നത്?
ഒരിക്കലുമല്ല. ഇത് ചർച്ച ചെയ്യാമെന്ന് പറയുന്നത് ഒരു ജനാധിപത്യപരമായ ഒരു നല്ല കാര്യമല്ലേ? അതിനകത്ത് എന്ത് ദുരൂഹതയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല.
വളരെ രസകരമായ ജനാധിപത്യ രീതികൾ ശ്രീ സതീശൻ പാച്ചേനി, പറയാതിരിക്കാൻ പറ്റില്ല.
കാരണം ഇടതുപക്ഷം അവരുടെ
കാരണം മുഖ്യമന്ത്രി ഇറക്കിയേ തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു secratariat ഉപരോധം ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴേക്കും ബേക്കറി ജംഗ്ഷൻ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി, അതിനെ പരിഹരിച്ച സംസ്ഥാന സെക്രട്ടറിയെ അഭിനന്ദിക്കാൻ വേണ്ടി അതുവരെ പട്ടാളത്തെ ഇറക്കി സമരത്തെ നേരിടാൻ തയ്യാറായ ആഭ്യന്തരമന്ത്രി വിളിച്ചു പറയുന്നു. തുടർന്ന് സമരത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ pinarayi വിജയൻ ചോദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടി വരും, അക്കാര്യം പരിഗണിക്കാമെന്ന് പറയുന്നു. വളരെ രസകരമായി കാര്യങ്ങൾ ശുഭപര്യാവസ്ഥയായി തീരുന്നു. അവിടെ വന്ന് secratariat ഉപരോധിച്ച പാർട്ടി അണികൾ, ഈ സമരത്തെ കണ്ട kerala ത്തിലെ ജനങ്ങൾ, ഇവരെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത്? സ്വാഭാവികമായ സംശയം.
അല്ല, kerala ത്തിലെ ജനങ്ങളെ എന്തിനാണ് ഒരു പൊള്ളയായ മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഇത്തരമൊരു സമരമുഖത്തേക്ക്? സമരത്തിൽ പങ്കെടുത്തത് പാർട്ടി തെരഞ്ഞെടുത്ത വളണ്ടിയർമാരാണ്, അല്ലാണ്ട് ജനങ്ങളല്ല. ജനങ്ങൾ എന്ന് പറയുന്നത് പാർട്ടി നേതൃത്വം മാത്രമാണ്. സമര സഖാക്കൾ അല്ലെങ്കിൽ അവർ തെരഞ്ഞെടുത്ത സഖാക്കളാണ് സമരത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ആ സമരത്തിൽ പങ്കെടുത്ത ആ പാർട്ടിയുടെ വളണ്ടിയർമാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ നിർത്തണം എന്നൊക്കെ ആ പാർട്ടിയുടെയും മുന്നണിയുടെയും ഉത്തരവാദിത്തമാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ചിന്തിക്കുമ്പോൾ പരമാവധി പ്രശ്നങ്ങൾ ലഘൂകരിക്കുക എന്നുള്ളതും ക്രമസമാധാന രംഗം കുറെ കൂടി മെച്ചപ്പെടുത്തുക എന്നുള്ളതുമൊക്കെയാണ് ഗവൺമെൻറ് എപ്പോഴും ആഗ്രഹിക്കുക. ആ കാര്യത്തിൽ പ്രവർത്തകന്മാർ അല്പം പ്രകോപിതരായി മുന്നോട്ട് പോയപ്പോൾ സി പി എം സെക്രട്ടറിക്ക് തന്നെ അവിടെ പോകേണ്ടി വന്നു എന്നുള്ളത് ഞങ്ങൾക്കൊരു ഗതികേട് പോലെയാണ് തോന്നുന്നത്. എങ്കിലും അവിടെ അദ്ദേഹം പോയി സമാധാനിപ്പിച്ചു എന്നുള്ളത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ആഭ്യന്തരമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സംഘർഷമില്ലാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം വാക്കുകളിലൂടെ അഭിനന്ദിച്ചിട്ടുണ്ടാവുക. അതും ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം തോന്നുന്നത്.